ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബിരിയാണിയാണ്. അതും കുക്കർ ബിരിയാണി കേട്ടോ. എങ്ങനെ പെട്ടെന്ന് ഈസിയിൽ നമുക്കൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസിൻ്റെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ്. അത് നല്ലതുപോലെ അത് കുതിരുന്നതിന് മുൻപ് തന്നെ നമുക്കത് നല്ലതുപോലെ കഴുകിയെടുക്കാം. കുതിർത്ത ശേഷം കഴുകാൻ നിൽക്കരുത്, അരി പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പം അതിന് മുന്നേ ഞാൻ നല്ലപോലെ കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് അരി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കനിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിന് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ഒന്നും മാറിപ്പോയതായിട്ട് തോന്നാറില്ല. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കുന്നുണ്ട്. അതിലേക്ക് സവാള ചേർക്കുക. സവാള നല്ലതുപോലെ ഒന്ന് വഴലാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, മല്ലിപ്പൊടി, പിന്നെ ബിരിയാണി മസാല, ഗരം മസാല, കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഞാൻ ഒരുപാട് ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം ഒരുപാട് മുളക് പൊടി യൂസ് ചെയ്യുമ്പം ബിരിയാണിയുടെ ടേസ്റ്റ് മാറിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മസാല മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ പെരുംജീരകം, ഉപ്പ്, ഇതൊക്കെ നല്ലതുപോലെ ചിക്കനിലേക്ക് അരപ്പൊക്കെ ഒന്ന് മസാലകളും കാര്യങ്ങളും ഒന്നും ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് ചേർക്കുന്നത്. അപ്പം നല്ലതുപോലെ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പരുവാകുമ്പം അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചിക്കനിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പകുതി മതിയാകും. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല, ഗരം മസാല, ഉപ്പ്, മുളക് പൊടി. മുളക് പൊടി ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഞാൻ ചേർക്കുന്നില്ല. അപ്പം അതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ ഞാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പൊടികളൊക്കെ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് ജസ്റ്റ് സവാളയൊക്കെ ആയിട്ട് നല്ലതുപോലെ ഒന്ന് വഴണ്ട ശേഷം ഒരു വിസിൽ വരുന്നവരെ നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കുക. ഒരു വിസിൽ വരുന്നവരെ അടച്ചു വെക്കുക. അതിന് മുന്നേ ഞാനൊരു 10 മിനിറ്റ് രണ്ട് വെയിറ്റ് ഒന്നും ഇടാതെ ഞാൻ കുക്കർ അടച്ചു വെക്കുന്നുണ്ട്. അത് വേറൊന്നിനുമല്ല, ചിക്കനിലേക്കുള്ള ഗ്രേവി വെള്ളം ഗ്രേവിയിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം 2 സ്പൂണ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളിപ്പ് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ തൈര്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മല്ലിയില ഒരുപാട് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഉപയോഗിക്കാതെ ഇഷ്ടപ്പെടാതെയും അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇപ്പം എനിക്ക് എന്താ മല്ലിയില ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ കുറച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂട് വെള്ളമാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ വേകാനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ വേകുന്നവരെ ഒരു 1-2 വിസിൽ വരുന്നവരെ നമുക്കിതിൻ്റെ വെയിറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം വിസിലൊക്കെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു വിസിൽ വന്നു. അതിനുശേഷം 2 വിസിൽ വന്ന ശേഷം ഞാൻ കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ ചിക്കനിലെ വെള്ളവും നല്ലതുപോലെ ചിക്കൻ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് ഞാൻ കാഷ്യൂവും കിസ്മിസും നെയ്യിൽ വറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ബിരിയാണിയൊക്കെ ആകുമ്പോൾ എന്ത് നെയ്യില്ലാതെ എന്ത് ബിരിയാണി അല്ലേ. വല്ലപ്പോഴും ഇങ്ങനെ ബിരിയാണിയിൽ നെയ്യൊക്കെ ഒഴിച്ച് കഴിച്ചതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. നെയ്യൊക്കെ നല്ല ഒരു ഫാറ്റുമാണ് കേട്ടോ. അതായത് നാച്ചുറൽ ഫാറ്റാണ് നെയ്യും കാര്യങ്ങളൊക്കെ. നെയ്യ്, ബട്ടറ്, പിന്നെ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന നെയ്യാട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന നെയ്യാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു നാച്ചുറൽ ഫാറ്റ് തന്നെയാണ്. അപ്പം ബട്ടറും ഒക്കെ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം നല്ലതുപോലെ ഞാൻ കാഷ്യൂവും കിസ്മിസും ഒക്കെ നല്ലതുപോലെ നെയ്യിൽ വറുത്ത് കോരുന്നുണ്ട്. പിന്നെ ബിരിയാണി ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? ബിരിയാണി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുമെങ്കിൽ കുറച്ച് ചിക്കനും റൈസും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്ന് ഒരു 10-15 മിനിറ്റത്തെ പണിയും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. അതിൻ്റെ അരി ഒന്ന് കുതിർക്കാനും അങ്ങനെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സമയവും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കുക്കർ ബിരിയാണിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലറായി താമസിക്കുന്ന ആൾക്കാർക്കും പിന്നെ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന ആൾക്കാർക്കും ഒക്കെ സ്വന്തമായിട്ട് പാചകം ചെയ്ത് ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടും ഈ ബിരിയാണി. പെട്ടെന്ന് നമുക്ക് വലിയ പണിപ്പെടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വന്ന വെള്ളം കൂടി ഞാൻ ഫുൾ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചിട്ട് വീണ്ടും അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെക്കുമ്പം വീണ്ടും വെയിറ്റ് ഇടരുത്. 15 മുതൽ 20 മിനിറ്റ് വരെയാണ് സാധാരണ എനിക്ക് ഈ അരിക്ക് വേവ് വന്നിട്ടുള്ളത്. അപ്പോൾ കൃത്യം 20 മിനിറ്റ് അലാം വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അതും ലോ ഫ്ലെയിമിലാണ് യൂസ് ചെയ്യേണ്ടത്. കുറച്ച് നെയ്യും കാഷ്യൂവും കിസ്മിസും ഒക്കെ ഇട്ട് വീണ്ടും പുതിനയില മല്ലിയിലൊക്കെ നല്ലതുപോലെ അരിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഓരോ ഇൻഗ്രീഡിയൻസും ചേർക്കുക. ചിലർക്ക് മല്ലിയില ഇഷ്ടമായിരിക്കും, ചിലർക്ക് പുതിനയില ആയിരിക്കും, ചിലർക്ക് ഇതൊന്നും ഇഷ്ടമില്ലായിരിക്കും. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ സ്പൈസസും ഇലകളും ഒക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഗ്രീൻ പീസൊക്കെ ഇഷ്ടമുള്ളവർ ഗ്രീൻ പീസും ഇട്ട് കൊടുക്കുക കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഈ ഗ്രീൻ പീസൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കാണും. അപ്പം ഇങ്ങനെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ബിരിയാണിക്കകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത് കഴിക്കും. അപ്പോൾ നല്ലതുപോലെ നമ്മുടെ ബിരിയാണി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ 20 മിനിറ്റ് കഴിഞ്ഞ ഉടനെ തുറന്ന് നോക്കരുത്. അതിൻ്റെ എയറൊക്കെ ഒന്ന് പോയ ശേഷം മാത്രം. ഞാൻ ഇവിടെ കേശു കുട്ടനാണ് ആദ്യം കഴിക്കാൻ എടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്നും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സിന് മേളിലായിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി.